പാലക്കാട് കല്ലടിക്കോട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാക്കളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു.
സംഭവത്തിൽ ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തി വ്യക്തത വരുത്താനുണ്ട് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ അറിയിക്കുന്നത്. ആയിഷത്തുൽ ഷംനയാണ് പാലക്കാട് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നത്. ആയിഷത്തുൽ ഷംന, good morning. ഈ എന്തൊക്കെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രാഥമിക നിഗമനങ്ങൾ? പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോഴാകും ആയിഷത്തുൽ ഷംന?
Unmesh, Christina, good morning. അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ജില്ലാ ആശുപത്രിയിലല്ല പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. അങ്ങോട്ടേക്ക് ഇപ്പോൾ മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോഴും ഏറെ ദുരൂഹതകൾ നിലനിൽക്കുക തന്നെയാണ്. ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ ഇന്നലെ എസ് പി നമ്മളോട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. അതായത് ഈ നിധിനും ബിനുവും തമ്മിൽ പരിചയമുണ്ടായിരുന്നു, ഒരേ നാട്ടുകാരെന്ന നിലയിൽ ഇവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു. പക്ഷേ വളരെ അടുത്ത ഒരു സുഹൃത്ത് ബന്ധമോ മറ്റ് വൈരാഗ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ്. അതിന് രണ്ട് മണിക്കൂർ മുമ്പ് വരെ ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നതായും വിവരമുണ്ട്. അതിനുശേഷം ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു ഇരുവരും തമ്മിൽ. അതെന്തിനാണ് തർക്കമുണ്ടായത് എന്നത് സംബന്ധിച്ച് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അതിനുശേഷം നിതിനെ ബിനു വീട്ടിൽ പിന്തുടർന്നെത്തുകയായിരുന്നു. പിന്നീട് നിതിനെ ബിനു വെടിവെച്ച് കൊന്നു വെടിവെച്ച് കൊന്നു. അതിനുശേഷം പുറത്തിറങ്ങി റോഡിൽ വെച്ച് ബിനുവും സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് ഇന്നലെ നമ്മളോട് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വ്യക്തമാക്കിയത്. ഈ നിതിന്റെ ശരീരത്തിന്റെ പുറകുവശത്തും ബിനുവിന്റെ ശരീരത്തിന്റെ മുൻവശത്തുമാണ് വെടിയേറ്റിരുന്നത്. ഈ ബിനുവിനെ റോഡിൽ ചോരയൊലിച്ച് വാർ ചോര വാർന്ന നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാരാണ് ആദ്യം പോലീസിൽ വിവരം അറിയിക്കുന്നത്. തുടർന്ന് കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് സമീപത്തെ നിതിന്റെ വീട്ടിൽ ഈ നിതിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്തായാലും ഈ എന്തിനാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അന്വേഷണം നടക്കുകയാണ്. മറ്റൊന്നുള്ളത് ഈ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നോ? മറ്റ് ഇന്നലെ പ്രാഥമിക അന്വേഷണ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമൊക്കെ ഈ തോക്ക് തോക്കിന്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് ലൈസൻസ് ഇല്ലാത്ത തോക്കാണ് ഈ ബിനുവിന്റെ പക്കൽ നിന്നും കണ്ടെത്തിയത്. ബിനുവിന്റെ മൃതദേഹത്തിന് തൊട്ടരികിൽ നിന്ന് തന്നെ ഒരു നാടൻ തോക്ക് കണ്ടെത്തിയിരുന്നു. അത് ലൈസൻസ് ഇല്ലാത്ത തോക്കാണെന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. അത് സംബന്ധിച്ചൊക്കെ കൂടുതൽ അന്വേഷണം ഇന്നുണ്ടാകും. മറ്റൊന്നുള്ളത് ഈ സംഭവം നടക്കുന്നത് വിജനമായ ഒരു സ്ഥലത്താണ്. മരുതങ്കാട് സർക്കാർ സ്കൂളിന് സമീപമുള്ള വിജനമായ ഒരു സ്ഥലത്താണ്. ഈ റബ്ബർ കൃഷിയുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ സമീപത്ത് മറ്റ് വീടുകളോ ആൾതാമസവും ഇല്ലാത്ത ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് വെടിയൊച്ച കേട്ട ആളുകളോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട ദൃക്സാക്ഷികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് അതിനുശേഷം ഈ റബ്ബർ ടാപ്പിങ്ങിനായി തൊഴിലാളികൾ പോകുന്ന ഒരു ഘട്ടത്തിലാണ് പിന്നീട് ബിനുവിന്റെ മൃതദേഹം റോഡിൽ നിന്നും കണ്ടെത്തുന്നത്.
ശരി
അങ്ങനെ നേരിട്ട് ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസായതുകൊണ്ട് തന്നെ ഏറെ വെല്ലുവിളികൾ നിലനിൽക്കുകയാണ്. എന്തായാലും സംഭവത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുന്നു. ഉന്മേഷ്, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.